അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുക്കാൻ കഴിവുള്ള പ്രത്യേക വേരുള്ള സസ്യമേത്? മരവാഴ, ചോളം, കരിമ്പ്, മൈലാഞ്ചി. മരവാഴയാണ് ശരിയായ ഉത്തരം. പ്രതിശീർഷ ജലലഭ്യത ഏറ്റവും കൂടുതലുള്ള രാജ്യമേത്? India, China, Japan, Canada. കാനഡയാണ് ശരിയായ ഉത്തരം. പൂക്കളിലെ പുരുഷ ലൈംഗികാവയവത്തിന് പറയുന്ന പേരെന്ത്? ജനി, കേസരം, കാണ്ഡം, പ്രസറി. പൂക്കളിലെ പുരുഷ ലൈംഗികാവയവത്തിന് പറയുന്ന പേര് കേസരമെന്നാണ്. സൈലന്റ് വാലിയിലെ അപൂർവ ജന്തു ഏത്? കങ്കാരു, സിംഹവാലൻ കുരങ്ങ്, കരടി, മരപ്പട്ടി. സൈലന്റ് വാലിയിൽ കാണുന്ന അപൂർവതരം ജന്തുവാണ് സിംഹവാലൻ കുരങ്ങ്. പഞ്ചാബ് ജ പഞ്ചാബ് ജയന്റ് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്ന പേരാണ്? പേരയ്ക്ക, ചാമ്പങ്ങ, മുന്തിരി, പപ്പായ. സങ്കര ഇനം പപ്പായയെ സൂചിപ്പിക്കുന്ന പേരാണ്. ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ജാതിക്ക, മഞ്ഞൾ, ഉലുവ, കറുകപ്പട്ട. ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. ലോകത്തിലേക്ക് വെച്ച ഏറ്റവും വലിയ പൂവ് ഏത്? റഫ്ലസിയ, താമര, ആമ്പൽ, സൂര്യകാന്തി. ലോകത്തിലേക്ക് വെച്ച ഏറ്റവും വലിയ പൂവ് റഫ്ലസിയ ആണ്. ദീർഘകാലം ജീവിക്കുന്നതും ഉയരമുള്ളതുമായ സസ്യങ്ങൾ ഏവ? സെക്വയ മരങ്ങൾ, പൈൻ, മുള, ആര്യവേപ്പ്. ദീർഘകാലം ജീവിക്കുന്നതും ഉയരമുള്ളതുമായ സസ്യങ്ങൾ എന്ന് പറയുന്നത് സെക്വയ മരങ്ങളാണ് ശരിയായ ഉത്തരം. ട്രാക്കോമ ബാധിക്കുന്ന ശരീരാവയവം ഏത്? കണ്ണ്, തൊണ്ട, ലിവർ, കുടൽ. ട്രാക്കോമ ബാധിക്കുന്ന ശരീരാവയവം കണ്ണാണ്. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ ഭാരം എത്ര? നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, മുന്നൂറ് ഗ്രാം, അറുന്നൂറ് ഗ്രാം. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ ഭാരം മുന്നൂറ് ഗ്രാമാണ്.